നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കാളികാവ് അമ്പലക്കുന്നിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡും ഓവുപാലവും ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ ഉദ്ഘാടനം ചെയ്തു.
വളരെ പിന്നെ ആവശ്യമുള്ള ഒരു സ്ഥലത്ത് ആണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പദ്ധതി വെച്ച് അത് പൂർത്തീകരിച്ചത് എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാനും ഈ റോഡ് വഴി വന്നിട്ടുള്ള ആളാണ്. ഇതിന്റെ ബുദ്ധിമുട്ടുകൾ നമുക്കറിയായിരുന്നു. എന്തായാലും ഇങ്ങനത്തെ ഒരു ഫണ്ട് ഇവിടെ കൊണ്ടുവരാനും അത് ഈ രീതിയിൽ ചെലവഴിച്ച് അത് അത്രത്തോളം ആളുകൾക്ക് ഉപകാരമാക്കാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ അത് ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതിയിലെ ഒരംഗം എന്ന നിലക്ക് ശരിക്കും അഭിമാനം തോന്നുന്നു. എന്തായാലും പിന്നെ ഇവിടെ ഇവിടുത്തെ രമചേച്ചി ആവശ്യങ്ങൾ ഇനിയും ഇനിയും മുന്നോട്ട് തന്നെയാണ്. എന്തായാലും നമുക്ക് വേണ്ട രീതിയിൽ പരിഗണിക്കാം. അതുപോലെ തന്നെ ഇവിടെ എനിക്ക് തോന്നുന്നു ഇതേ പോയിന്റിൽ തന്നെ ആയിരിക്കണം ഇവിടെ ഒരു ലൈറ്റ് കൂടി നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ വരുന്നുണ്ട്. തന്നെ അത് അതിന്റെ പിന്നെ ഫീസിബിലിറ്റി പിന്നെ ഫീസിബിലിറ്റിക്ക് കൊടുത്ത് അത് കിട്ടിയിട്ടുണ്ട്. ഏ- ഏത- ഏതായാലും ഈ ഒരു മാസത്തിലോ അല്ലെങ്കിൽ അടുത്ത മാസത്തിലോ ആയിട്ട് നമ്മുടെ വർക്ക് ഇവിടെ തുടങ്ങുമെന്നാണ് വിചാരിക്കുന്നത്.
വാർഡ് മെമ്പർ രമാരാജൻ അധ്യക്ഷത വഹിച്ചു. I Mujeeb, K P Hyderali, Thondiyil Mustafa, O P Nawaf, K V Hareef തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.